ഈ മരുന്ന് അപ്പുറത്തുനിന്ന് വാങ്ങണം കാശൊന്നും കൊടുക്കണ്ട ദിവസം മൂന്നു നേരം എന്താ ഇവൾക്കൊരു വയറ്റുവേദന തുടങ്ങി കുറച്ചുനാളായിരിക്കും ഈ കുപ്പിയൊന്ന് ഒന്ന് കഴുകിക്കൊണ്ട് വരാൻ പറ്റില്ല കഴുകി പോകുന്നില്ല മരുന്നിന്റെ കറയാ ഇത് ആശുപത്രിയോ വിചാരിച്ചാലയോ സമാധാനം പോകത്തില്ല എന്ത് പറ്റിയെന്നോ നിങ്ങളൊക്കെ ഈ നാട്ടിൽ ചെറുപ്പക്കാരല്ലേ എന്റെ സഹോദരിയെ ചികിത്സിപ്പിക്കാനാ കൊണ്ടു തോന്നുന്നത് അല്ലാതെ ഡോക്ടറെ കൊണ്ടോ തന്റെ സഹോദരിയെ ഡോക്ടറെ എന്ത് ചെയ്താ പറയേ എന്ത് ചെയ്തെന്നോ പരിശോധിക്കാന്ന് പറഞ്ഞ എന്നെ ഇറക്കി വിട്ടിട്ട് അവളേക്കൊരു പിടിച്ചിരിക്കും ഇത് കണ്ടോ പുഷ്പാങ്കരം പോലുള്ള തെക്കില് നാടാക്കാരി തിലോത്തമല്ലേ ഭർത്തകന്മാരല്ലേ സത്യം പറഞ്ഞോ ഇല്ല നിന്നെ കടാപ്പുറത്ത് നോക്കിക്കൊണ്ടു പോലോത്തേന്നും പറയണ്ട

കൊമ്പു പോലൊരു സാധനം ഉണ്ട് അത് മേത്തു വീണ സൂറ്റുപോലെ തൊളഞ്ഞു തീറും ആ ഞാൻ അതുകൊണ്ട് ഒരു സൂത്രം കാണിച്ചു മു കടിക്കുന്നേ ഓ ഓ ഓ ജോ ദോ കടിക്കുന്നേ അയ്യോ ഇന്തരെ കല്ല് പറേ ഓടി വാ അങ്ങേ അടുത്തേ ഓടി വാ ഈന്തരെ बाबा കടിക്കത്തെ കടിക്കേ बाबा ഇങ്ങോട്ട് കാണുന്നേ അടുത്തേ ഞാൻ കേട്ടു എവിടെ جريനേ ഞാൻ ആ ബ്ലൗസ് ഊരികെ ആ ഊരികെ ബ്ലൗസ് അയ്യോ കറി പുട്ടി നീ മുനെ മിണ്ടാതിരി അമ്മ ഉഷാൻ ഞങ്ങൾക്ക് കാപ്പി പള്ളിക്കൂടി വന്ന കേറിയില്ല അതിനു മുമ്പ് കോപ്പി എനിക്ക് തരും അവിടെ അറങ്ങിരി കല്യാണി ഉഷമൊക്കെ ഇപ്പൊ കൊടുക്കാൻ പച്ചമേ ഈ നാശങ്ങൾ കാപ്പി കൊടുക്കാൻ ചിലറാണ് ആ നാണി പുന്നാരിച്ച് ഭക്ഷണിരിക്കാണ് ഏതൊക്കെ അടുക്കളയിൽ കല്യാണി ഇനി മേലാൽ ഇവർക്ക് അടുക്കളയിൽ ഭക്ഷണം കൊടുത്താൽ മതി കേട്ടോ ശരി തിൽ രണ്ടിനെയും ബാലന്റെ കണ്ണുമുമ്പ് കാണിക്കരുത് അവന്റെ മനസ്സെങ്ങാനും മാറിയിട്ട് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ പറ്റുമേ ഞാൻ അതുങ്ങൾ ഇവിടുന്ന് കടത്തി തരാം അന്ന് നിന്റെ ശവമായിരിക്കും മക്കൾ ആനവറ ഞാൻ പത്തേ എണ്ണതിനകം കുഞ്ഞങ്ങ കാത്തു കൊടുത്തിരിക്കണം ഇനി പറഞ്ഞു നോക്ക് ഞാൻ മെരിക്കുട്ടി നല്ലൊരു കല്യാണ കാര്യമാണ് നിനക്ക് വന്നിരിക്കുന്നത് നീ എന്താ സമ്മതിക്കാത്തത് ഇഷ്ടമുണ്ട എന്താ നിനക്ക് ചെറുക്കനെ പഠിച്ചില്ലേ ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ തുറന്നു പറയുന്നു നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ ചോദിച്ചായിട്ടില്ലേ ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ ആരണായാൽ പറയൂ ആരായാലും നിങ്ങൾ ഞാൻ നടത്തിച്ചേരാ പറയൂ ആരാണായാൽ ുട്ടി നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട ആരാണെന്ന് എന്നോട് പറ ഞാൻ മറന്നു തരാൻ പറഞ്ഞില്ലേ ബാപ്പൂട്ടിനെ ഇതുവരെ അത് മനസ്സിലായില്ലേ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്റെ ബാബൂട്ടിനെയാണ് ു പതിച്ചു ഇഷ്ടം പോലെ അടിച്ചു അടിയും തൊഴിയും ഒക്കെ ഈ കുമാരനു കുല് പക്ഷേ ഈ കുഞ്ഞുങ്ങളെ തൊട്ട കുമാര കുമാരന് പഴേ കുമാരനോ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ കിട്ടി ഇങ്ങനെ നിർവഹിക്കുന്നത് അവരെ അവരേതല്ല ബോർഡിംഗ് ആക്കിക്കൂടെ എന്ത് പറ്റി മോനെ എന്താ മോനെ എന്തുപറ്റി മോനെന്തിനാ കരയണേ അതിനെന്താ നാളെ തന്നെ അപ്പൂപ്പനും മോനും മമ്മിയും കൂടെ അവിടെ പോയി അവരെ കാണും mom garden papa mommy jana गाडी तल mommy டார் டார் ഒരു കാര്യം ചോദിച്ചാൽ മോൾ നേര് പറയുന്നു നീയും ഭർത്താവും തമ്മിൽ എന്താ പിണക്കം കാരണം മകളുടെ ഭർത്താവ് ർത്താവ് നല്ലത് നാളെ ഒരു കാലത്ത് നിന്റെ മകൾ നീ അറിഞ്ഞേ തീരുമെങ്കിൽ നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ് ആ നിലയ്ക്ക് അവൾ എന്റെ മാത്രം ഭാര്യയായിരിക്കണം നീ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിൽ മകളോട് തന്നെ ചോദിക്ക് അവൾക്ക് മറ്റാണെങ്കിലും കൂടി കൊണ്ടുവന്നു എനിക്കറിയണം എന്റെ അനുജൻ സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തിയാൽ ഭർത്താവ് എന്ത് ചെയ്യണം ഈ കുടുംബത്തിന്റെ മാന്യത കൊടുത്ത് ഞാൻ അവളെ കുന്നില്ലെന്നേ ഉള്ളൂ പാഞ്ചാലി ചേട്ടനെ അനിയനെ ഒന്നിച്ചു കുഞ്ഞു എവിടെയായിരുന്നു നമ്മുടെ വീട്ടിലെ കാര്യം വല്ലതും അറിയാവോ കുഞ്ഞു പോയ അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു മൂശേട്ട കാര്യം പോലെയായി വീട് നാനാമിതമായി കാണി ഇനി എങ്ങനെയെങ്കിലും കുഞ്ഞു ഇത് അത് ശരിയാക്കണം ആ കുഞ്ഞികളുടെ കാര്യത്തിലൊക്കെ കഷ്ടം മൂത്ത നിങ്ങൾ രണ്ടും മോഡികളാണ് കുഞ്ഞു ഇനിയൊന്നും കുമാരേട്ടം പറയണ്ട ഞാൻ എല്ലാം ശരിയാക്കാം